ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി നിങ്ങൾ എത്ര കേരള ബേസ്ഡ് പ്രോഡക്റ്റ് എത്രയുണ്ട്? You go to a supermarket, you count, അല്ലേ? എത്ര പേര് ഒറിജിനലി മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്? ഒറിജിനലി ഒറിജിനലി നമ്മൾ മിക്കവാറും ചെയ്യുന്നത് സ്റ്റിക്കർ ഒട്ടിക്കുന്ന പരിപാടിയാണ്, അല്ലേ? So genuinely you should feel like I am doing a genuine business, അല്ലേ? So that I am creating a value addition. ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞ കാര്യമാണ്. കാരണം ഞാൻ ഇത്രയും പേര് കാണുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ തിങ്ക് ലോങ് ടേം, അല്ലേ? നമ്മളെപ്പോഴും ക്രിയേറ്റീവായിട്ട്, നമ്മൾ ക്രിയേറ്റീവ് അല്ല, അല്ലേ? Normally see see end of the day വളരെ ഇന്റലിജന്റ് ആയ ആൾക്കാർ ആരും തന്നെ പ്രോഡക്റ്റ് പോകുന്ന പോലെ തന്നെ ഇന്റലിജന്റ് വാല്യൂ അഡിഷൻ ചെയ്യുന്ന റിസോഴ്സ് എല്ലാം എക്സ്പോർട്ടഡ് ആണ്. അവർ ഇന്ത്യയിലും ഇല്ല, കേരളത്തിലും ഇല്ല. പണി അറിയുന്ന ആൾക്കാർ ഇവിടെ നിൽക്കൂല. എത്ര പേർക്ക് രണ്ട് ലക്ഷം രൂപ ശമ്പളമുള്ള എത്ര സ്റ്റാഫ് ഉണ്ട് സാർ? ശമ്പളം വാങ്ങുന്ന രണ്ട് ലക്ഷം രൂപയുടെ ശമ്പളം വാങ്ങുന്ന എത്ര സ്റ്റാഫ് കേരളത്തിൽ സാലറി ഏൺ ചെയ്യുന്നുണ്ട്? എത്ര പേർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്? കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരിവിടെ നിൽക്കൂലേ? നമ്മൾ പറയും അഞ്ഞൂറ് സ്റ്റാഫ്, നാനൂറ് സ്റ്റാഫ് എന്നൊക്കെ. You take ninety percent സ്റ്റാഫിന്റെ salary is below twenty five thousand rupees.
FinTaxman, the mentor your business.